നിന്റെ കുണ്ടി ഒന്ന് മാറ്റുവോ? നമുക്ക് വീഡിയോ ചെയ്യണം. ലിയോന് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല. നിന്നോട് ആരാ ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞേ?
എന്താ ഇത്?
എന്ത് വികൃതി ഇത്?
ഏ?
ഏ? നീ പൊടി. എന്റെ ലിയോൻ ഇവിടെ ഇരിക്കണം.
മാറി അങ്ങോട്ടിരിക്ക്.
ഇത് മനഃപൂർവ്വം ഇരിക്കുക, ഇത് മനഃപൂർവ്വം ഇരിക്കുക. നിനക്കറിയാം ലിയോൻ ഇവിടെ ഇരിക്കണോന്ന്.
ഇരിക്കണം. ലിയോ പാവം വെയിറ്റ് ചെയ്യുന്നു.
ദാ ലിയോ പോയാ പിന്നെ വീഡിയോയിൽ ലിയോനെ കിട്ടൂല. ലാവി, നീ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല?
ഇല്ല.
ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉണ്ടോ?
ഇതൊന്ന് ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. ലക്ഷണക്കേടാണ് അങ്ങോട്ട് വെക്കുന്ന ലക്ഷണക്കേടാണ്. അതുകൊണ്ട് ഇത് കുറച്ച് നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ആ, മനസ്സിലായോ? മനസ്സിലായോ വല്ലതും? എന്ത് സ്വഭാവമാ ഇത്? ഇതെന്ത് സ്വഭാവ?